ഭരതൻ ചിത്രങ്ങൾ എല്ലാ നടന്മാരുടെയും ഒരു സ്വപ്നമാണ്. ചിലമ്പ്, അമരം എന്ന് വേണ്ട, അങ്ങനെ കുറേ പടങ്ങൾ തുടങ്ങിയ കുറേ ഹിറ്റ് ചിത്രങ്ങൾ.
ആ
ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നില്ലേ
ആ തീർച്ചയായും തീർച്ചയായിട്ടും.
തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ്? ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, മുപ്പത് വർഷം ശേഷമാണ് മമ്മൂക്കയായിട്ട് ഒരു പടത്തിൽ അഭിനയിക്കുന്നത്.
അതെ
അമരമാണ് ലാസ്റ്റ് ചെയ്ത ചിത്രം.
അതെ.
ഓ, എന്തൊരു രസമുള്ള ഫ്രെയിമും ഏ എന്തൊരു പാട്ടും രവീന്ദ്രൻ മാഷിൻ്റെ, ഏ മമ്മൂക്കയുടെ അഭിനയവും, പിന്നെ അശോകൻ അശോകൻ തകർത്തിട്ടുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ അയ്യോ അസാധ്യപ്പെട്ടോ
സി അശോകൻ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ മീനല്ല കേട്ടോ. ഇത് ഇതൊരു തിമിംഗലമാണ് കേട്ടോ.
നെത്തോലി. അയ്യോ.
കാരണം ആർക്കും നമ്മൾ അശോകൻ എന്ന് പറയുമ്പോൾ അശോകൻ എന്ന് കേൾക്കുന്നു. ബട്ട് അശോകൻ്റെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതല്ല. അശോകൻ എന്ന് പറയുന്ന ഇവിടെ അഭിനയിക്കുന്ന എല്ലാ നടന്മാരെക്കാട്ടിലും അല്ലേ തത്തുല്യമായിട്ടുള്ള എക്സ്പീരിയൻസും ഒപ്പം സംഗീതവും പിന്നെ പാട്ടും നന്നായിട്ട് പാടുന്ന ഒരു വ്യക്തിയാണ്. അതൊരു വലിയ മഹാഭാഗ്യമാണ്. ഈ എന്താണ് ഈ ഭരതേട്ടനുമായിട്ടുള്ളൊരു അടുപ്പം എങ്ങനെയായിരുന്നു?
ഭരതേട്ടൻ്റെ ആദ്യത്തെ സിനിമയിൽ ഭരതേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കാൻ വലിയ ആഗ്രഹം പെരുവഴിമ്പലൊക്കെ കഴിഞ്ഞ ശേഷം, ഒരിടത്തൊരു ഫലവനൊക്കെ കഴിഞ്ഞ ശേഷം പുതിയായിരുന്നു.
ആ
അങ്ങനെയാണ് ചിലമ്പിൽ തന്നെ വിളിക്കുന്നത് ആദ്യം ആദ്യം ഭരതേട്ടൻ്റെ പടത്തിയ ചിലമ്പാണ്.
ശരി. ആ ആ
അപ്പോൾ അതിനകത്ത് ഈ മൂന്ന് സുഹൃത്തുക്കളാണ്, വേണുച്ചേട്ടൻ, വേണുച്ചേട്ടൻ, ഞാൻ, റഹ്മാൻ.
ആ നെടുമുടി. ആ
റഹ്മാനാണ് അതിലെ പ്രധാന വേഷം.
ആ
ഇവർ മൂന്നുപേരുള്ള ഇൻറ്റിമേസിയും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പുള്ളി വളരെ ഭരതേട്ടൻ വളരെ ജോളിയല്ലേ, ഒക്കെ സെറ്റിലൊക്കെ വന്ന് വീഡിയോ വിളിച്ച് മുടിയൊക്കെ വിളിച്ച് ആ ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ, ആ വരട്ടെ അങ്ങട്, ആ സംഗതി മുതലോട്ട് വരട്ടെ എന്നൊക്കെയാണ് സംഭവങ്ങൾ.
ആ
ഭയങ്കര ജോളിയാണ് പുള്ളി. അപ്പം ഇത് അതെല്ലാം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പ്രണാമം പ്രണാമം അഭിനയിച്ചു. മൂന്ന് ഡ്രഗ് കുറച്ച് ഡ്രഗ് അഡിക്ട്സ് കുറേ ആൾക്കാരുടെ.
ആ ഞാൻ അത് ആ അതിലാണ് ഔസേപ്പച്ചൻ്റെ താളം മറന്ന താരാട്ട് കേട്ടൻ.
ആ അതെ അതെ, താളം പറ താളം പറ അത് പിക്ചറൈസ് ചെയ്യുന്നതിൻ്റെ രസമാണത്.
ആ അതെ, ഞാൻ ഭരതേട്ടൻ്റെ ആദ്യമായിട്ടാണ് ആ പടത്തിൽ പാടുന്നത്, താളം മറന്ന താരാട്ട് കേട്ടൻ.
ആ ശരി.
ആ എന്നിട്ട് ആ അതെ അതെ.
ആ അപ്പോൾ അത് ഹിറ്റാണല്ലോ പാട്ട്. അത് അത് കഴിഞ്ഞ് പിന്നീടാണ് അമരം വരുന്നത്. ഈ അമരത്തെ വിളിക്കുമ്പം അമരത്തെ ആദ്യം ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളെ തീരുമാനിച്ച എൻ്റെ ക്യാരക്ടർ.
ആ
അയാൾക്ക് ആ സമയത്ത് പെട്ടെന്ന് സുഖമില്ല വന്നു പറ്റാതെ.
ആ
അപ്പം ഞാൻ ആ സമയത്ത് ഹരിഹരനാഥ് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഹരിഹരനാഥ് അഭിനയിച്ച് ഏതാണ്ട് കഴിയാറായി, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പടം കഴിയും. ഈ പറഞ്ഞ പോലെ എനിക്കന്ന് കോള് വരിക, ഒരു ട്രങ്കോള്, എറണാകുളത്താണ് ഞാനെപ്പോഴും.
ആ
മൊബൈൽ മൊബൈൽ വന്നിട്ടില്ല. അപ്പോൾ എറണാകുളത്തു നിന്ന് ഒരു കോളാണ്, മിസ്റ്റർ ഭരതൻ വിളിക്കുന്നു. ആ പി പി കോളാണ്, അശോകനുണ്ടോ? ഞാൻ പറഞ്ഞു അശോകനുണ്ട്. കൊടുത്തു. ആ അശോകനാ, എടാ ഞാനാ ഭരതനാ പറയും. നീ ഇപ്പോൾ എവിടെയാ? ഞാൻ പറഞ്ഞു എറണാകുളത്ത്. വല്ല ഷൂട്ട് വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹരിഹരനാഥാണ് ഫസ്റ്റ്.
അപ്പോൾ അത് എവിടം വരെയായി? ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തോളം ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ എങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒരു സംഭവം വേറെ ഒരു കോളാന്ന് തോന്നി. ഞാൻ പറഞ്ഞത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഏതായാലും ഇവിടെ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നീ ഒരു കാര്യം ചെയ്യും, നേരെ ഇങ്ങോട്ട് പോരെ, ആലപ്പുഴയ്ക്ക് പോരെ, നമുക്കൊരു ഒരു നമുക്കൊരു കളി കളിക്കാം എന്നാ പുള്ളി പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ ബാബു തിരുവല്ലയാണ്.
അതറിയാം.
അപ്പോൾ അങ്ങനെ അപ്പം ഈ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴയ്ക്ക് പോയി അവിടെ വന്നൊരു കുട്ടനാട് ടൂറിസ്റ്റ് ഹോമുണ്ട്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ആലപ്പുഴ.
ആ അതെ.
അവിടെ നല്ല താമസിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവിടെ ചെന്നു ഭരതേട്ടനെ റൂമിലുണ്ട് പോയി കാണാൻ ചെന്നു. അപ്പോൾ ഭരതേട്ടനുണ്ട്, ബാബു തിരുവല്ലയുണ്ട്, അസോസിയേറ്റ് ഡയറക്ടർ, അത് ഡയറക്ടർ ജോർജ് കിത്തോ ഉണ്ട് കൂടെ, കിത്തോ.
ആ കിത്തോ. ആ
അപ്പം അപ്പോൾ പുള്ളി ഈ കഥയൊക്കെ പറഞ്ഞു, കഥയും കഥാപാത്രങ്ങളും എല്ലാം പറഞ്ഞു. വീഡിയൊക്കെ വലിച്ച് ഒരു കട്ടളയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് പുള്ളി എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, വീണ്ടും വന്നിരിക്കും. ഈ ക്യാരക്ടർ പറയുക. അപ്പോൾ ഈ ക്യാരക്ടർ പറഞ്ഞ് പറഞ്ഞ് പുള്ളി മുഖമൊക്കെ വികസിക്കുന്നത് ഞാൻ കാണുക.
ആ
അതായത് വളരെ പ്രാധാന്യമുള്ള വേഷമാണ് അതിനകത്ത്. ഇത് ഈ ഈ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ഒരു വിരട്ടും ഭീഷണിയായിട്ട് എനിക്ക് തോന്നി അതിനകത്ത്.
ഇൻവോൾവ്മെൻ്റ് ആണ്.
ആ ഇൻവോൾവ്മെൻറ്റാണ് അതങ്ങനെ വളരെ സീരിയസ് ആയിട്ട്. അപ്പം അത് ഇടയ്ക്ക് വീഡിയോ വലിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നിനക്കിത് ചെയ്യാവോ ചോദിക്കുക.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ഞാനവിടെ അങ്ങ് തകർന്നങ്ങ് വീണവിടെ വെച്ചു. ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനത് പുള്ളി എന്നിട്ട് എൻ്റെ മുഖത്ത് നിന്ന് നോക്കി ആകാംക്ഷയായിട്ട് പതുക്കെ ബീഡി വലിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നു. വീണ്ടും വന്ന് കട്ടളയിരിക്കുന്നു, പിന്നെ നടക്കുന്നു, ഇടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാബുവും മറ്റേ കിത്തുകളും അവിടെ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുക. അപ്പം പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ആൻസറിന് വേണ്ടി ഇരിക്കുക. ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു. വസതി ഞാൻ വാസി എനിക്ക് അപ്പോൾ തോന്നിയത് ഇങ്ങനെയാണെങ്കിൽ വൈകിട്ട് തിരിച്ചങ്ങ് പോകാം,
എനിക്കൊരൊറ്റ ഓട്ടം ഓടാന്ന് വെച്ച്.
ഒറ്റ ഓട്ടോ അവിടെ അവിടെ മുങ്ങാന്ന് ഞാൻ വരും. കാരണം ഇത് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത് എന്നോട് എനിക്ക്.
ആ
പിന്നെ ഞാൻ ചോദിച്ചു നമ്മുടെ ഒരു എന്താ പറഞ്ഞല്ലേ, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ലേ, അത് നമ്മുടെ ഒരു ഇതിനെ ബാധിക്കുന്ന കാര്യമല്ലേ. ഞാൻ സർവ്വശക്തി ഉപയോഗിച്ച് ദൈവത്തിനെ വിളിച്ച് ചെയ്യാൻ ചേട്ടാ പറഞ്ഞു.
ഓക്കെ.
അപ്പം പുള്ളി മുഖത്തൊക്കെ പ്രസന്നമായി, ആ മതി മതി, അതെനിക്ക് എനിക്കത് കേട്ടാൽ മതി. അങ്ങനെ അതിൻ്റെ സംഭവം. അത് അത് ആ പടം എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയായി. എക്കാലവും ആ ആ എക്കാലവും എല്ലാം
അയ്യോ പറയണോ, ഈ ചെമ്മീൻ എന്നുള്ള സിനിമ കഴിഞ്ഞാൽ മണ്ണിൻ്റെ മണമുള്ള ഒരു ഫിലിമാണ് അമരം.
കഴിഞ്ഞാൽ അതെ അതെ അതെ
കാരണം ഈ ചെമ്മീൻ നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് ആ കടപ്പുറവും ബാക്കിയുള്ള അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ നമുക്ക് ആ നമ്മൾ ആ സ്ഥലത്ത് നിൽക്കുന്നതായിട്ടൊരു ഗന്ധം ഒരു ഒരു മനസ്സിലൊരു ഫീല് വരും, നമ്മൾ കടപ്പുറത്ത് നിൽക്കുകയാണെന്ന് തോന്നും എന്ന് പറഞ്ഞ പോലെ സെയിമാണ്.
ഉണ്ട്, അതെ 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 ആണ് ആണ് ആണ്
ആ പാട്ടിനകത്ത് അശോകൻ ആ തിരയുടെ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് ചെയ്തിട്ടിരിക്കുന്ന അതിനകത്ത് മറ്റേ മാധുവായിട്ട് ഉള്ള ആ സീൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തൊരു രസകരമായിട്ടാണ് എടുത്തിരിക്കുന്നത്, ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ അതെ ആ അസാധ്യ സിനിമയായിരുന്നു.